കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. shekinah TV-യുടെ പ്രേക്ഷകരായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സ്വർഗത്തിന് വേണ്ടി മനുഷ്യമക്കളെ ഒരുക്കുവാൻ വിശ്രമമില്ലാതെ പരിശുദ്ധ അമ്മ ഓടി നടന്ന് നൽകിയ സന്ദേശങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിൽ നാം കണ്ടത്. പരിശുദ്ധ അമ്മയ്ക്ക് വിശ്രമിക്കുവാൻ സമയമില്ല. നമ്മൾ ലോകമെടുത്ത് പരിശോധിച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഈ ലോകത്തിലെ എല്ലാ ഭൂഖണ്ഡങ്ങളിൽ തന്നെ മിക്ക രാജ്യങ്ങളിലും തന്നെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുകയും പല സന്ദേശങ്ങളും കൈമാറുകയും ചെയ്യുന്നത് കാണാൻ സാധിക്കും. ഇത് സ്വർഗം പരിശുദ്ധ അമ്മയെ ഏൽപ്പിച്ചിരിക്കുന്ന വലിയൊരു ഉത്തരവാദിത്വമാണ്. ഈ ലോകത്തെ മുഴുവനും ദൈവത്തിങ്കിലേക്ക് കൊണ്ടുവരുവാനും സാത്താൻ ഈ ലോകത്തെ തകർത്ത് നിത്യനരകത്തിലേക്ക് ആത്മാക്കളെ നയിക്കുവാൻ വെച്ചിരിക്കുന്ന സകല കെണികളും ഈ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുത്ത് ആ കെണികളിൽ പതിക്കാതെ സ്വർഗത്തിൻ്റെ വഴിയിലൂടെ, ഇടുങ്ങിയ വഴിയിലൂടെ സഞ്ചരിച്ച് നിത്യരക്ഷ പ്രാപിക്കുവാനുമുള്ള ഉത്തരവാദിത്വമായി പരിശുദ്ധ കന്യകാമറിയം ഇന്ന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. സാത്താന്റെ കെണികളെ മനുഷ്യന് വെളിപ്പെടുത്തി കൊടുക്കുവാനും ആ കെണികളിൽ പതിക്കാതെ എങ്ങനെയെങ്കിലും രക്ഷ പ്രാപിക്കുവാനുമുള്ള സന്ദേശങ്ങളാണ് പരിശുദ്ധ അമ്മയുടെ ഓരോ പ്രത്യക്ഷപ്പെടലുകളിലും നാം കാണുന്നത്. അതോടൊപ്പം തന്നെ അമ്മ ഓരോ സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെട്ട് നൽകുന്ന സന്ദേശങ്ങൾ ആ കാലഘട്ടത്തിനനുസൃതമായ സന്ദേശങ്ങളാണ്. ഓരോ കാലഘട്ടത്തിലും ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും സംഭവിക്കുവാൻ പോകുന്നതുമായ കാര്യങ്ങളെ മനസ്സിലാക്കി അതിനോട് അനുബന്ധിച്ചുള്ള സന്ദേശങ്ങളാണ് പരിശുദ്ധ അമ്മ നൽകുക. അമ്മയുടെ സന്ദേശങ്ങൾ ലോകത്തിൻ്റെ പല സമയങ്ങളിലും കാലഘട്ടങ്ങളിലും പലരും ഏറ്റെടുത്തത് കൊണ്ട് പല അപകടങ്ങളും ഈ ലോകത്തുനിന്ന് ഒഴിവാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. സാത്താൻ്റെ പല കെണികളും തകർന്നു പോകുവാൻ പരിശുദ്ധ അമ്മയുടെ പല പ്രത്യക്ഷപ്പെടലുകളും സന്ദേശങ്ങളും ഇടയാക്കിയിട്ടുണ്ട്. തകർന്നടിയേണ്ട സഭ പരിശുദ്ധ അമ്മയുടെ സന്ദേശങ്ങൾ ഗൗരവമായി എടുത്തതുകൊണ്ട് പല രാജ്യങ്ങളിലും വളർന്ന് പന്തലിച്ചിട്ടുണ്ട്. ഇതൊക്കെ സഭാ ചരിത്രത്തിൽ നമ്മൾ കാണുവാൻ സാധിക്കും. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ഓരോ പ്രത്യക്ഷപ്പെടലുകൾക്കും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് അമ്മയുടെ ഓരോ പ്രത്യക്ഷപ്പെടലുകളും അതേ ഗൗരവത്തിൽ നാം സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നോർത്ത് അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ നിക്കരാഗ്വ എന്ന് പറയുന്ന രാജ്യത്ത് കൂവപ്പ എന്ന് പറയുന്ന പട്ടണത്തിൽ പരിശുദ്ധ അമ്മ നടത്തിയ ഇടപെടലുകളെ നമ്മളൊന്ന് മനസ്സിലാക്കുവാൻ പരിശ്രമിക്കുകയാണ്. നോർത്ത് അമേരിക്കൻ രാജ്യങ്ങളിൽ ഒന്നാണ് അത്. സെൻട്രൽ അമേരിക്കയും സൗത്ത് അമേരിക്കയുടെ ഒക്കെ ഭാഗമായി തന്നെ ഇതിനെ കാണാനായിട്ട് സാധിക്കും. നിക്കരാഗ്വ അതിനടുത്തുള്ള സ്ഥലമാണല്ലോ. ഇവിടെ കുവപ്പ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു സാധാരണക്കാരനായ പള്ളിയിൽ കപ്യാര് ശുശ്രൂഷ ചെയ്ത് മുന്നോട്ട് പോകുന്ന പാവപ്പെട്ട ഒരു മധ്യവയസ്കനായ ബെർണാഡോ മാർട്ടിനസ് എന്ന് പറയുന്ന വ്യക്തിക്കാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത്. 1931 ഓഗസ്റ്റ് മാസം 30-ാം തീയതി ബെർണാഡോ മാർട്ടിനസ് ജനിച്ചു. ഒരു ദരിദ്ര കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. 6-ാം ക്ലാസ് വരെയേ അദ്ദേഹം പഠിച്ചിട്ടുള്ളൂ.
വീട്ടിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ കൂലിപ്പണി ചെയ്തും കൃഷിപ്പണി ചെയ്തും മറ്റുള്ളവരെ അദ്ദേഹം സഹായിച്ചു, വീട്ടുകാരെ സഹായിച്ച് അങ്ങനെ ജീവിതത്തിൽ മുന്നോട്ട് പോയി. ഒരു വൈദികനാകണമെന്നുള്ള അതിയായ ആഗ്രഹം എപ്പോഴും ബെർണാഡോയുടെ ജീവിതത്തിൽ അദ്ദേഹം കാത്തു സൂക്ഷിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ നല്ലൊരു ഭാഗവും ഇടവക പള്ളിയിലെ കപ്യാരായിട്ട് ശുശ്രൂഷ ചെയ്യുവാൻ ആണ് അദ്ദേഹത്തിന് ദൈവം അനുവദിച്ചത്. അങ്ങനെ താൻ എന്നെ ഏൽപ്പിച്ച ഈ ഉത്തരവാദിത്വം, ഇടവക പള്ളിയിലെ കപ്യാരായി ശുശ്രൂഷ ചെയ്യുക എന്ന ഉത്തരവാദിത്വം ഏറ്റവും വിശ്വസ്തയോടെ ഏറ്റവും മനോഹരമായി അദ്ദേഹം നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. അതിൽ നമ്മൾ കാണുന്ന വലിയൊരു പ്രത്യേകതയുണ്ട്. ദരിദ്രനായിരുന്നുവെങ്കിലും കപ്യാര് ജോലിയിൽ ഒരു പൈസയും അദ്ദേഹം പള്ളിയിൽ നിന്ന് വാങ്ങില്ലായിരുന്നു. അച്ഛനും കമ്മിറ്റിക്കാരൊക്കെ അദ്ദേഹത്തെ നിർബന്ധിച്ചു, ഇതാവശ്യമാണ്, ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വരുമാനമില്ലാതെ എങ്ങനെ മുന്നോട്ട് പോകും, അതുകൊണ്ട് ചെറിയൊരു പാരിതോഷികമായെങ്കിലും അല്പം കാശ് കപ്യാർ ജോലിയിൽ ഭാഗമായി നീ സ്വീകരിക്കണം. അദ്ദേഹം പറഞ്ഞു, ഇത് ദൈവത്തിൻ്റെ ശുശ്രൂഷയാണ്, ദേവാലയത്തിലെ ശുശ്രൂഷ ദൈവ ശുശ്രൂഷയാണ്, അതിനെനിക്ക് പ്രതിഫലം ഈ ലോകത്തല്ല സ്വർഗത്തിൽ ലഭിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ദരിദ്രനായിരുന്നുവെങ്കിലും പാവപ്പെട്ടവനായിരുന്നുവെങ്കിലും ദേവാലയ ശുശ്രൂഷയ്ക്ക് ഒരു പൈസയും അദ്ദേഹം വാങ്ങില്ലായിരുന്നു. ദാരിദ്ര്യത്തിൽ കഷ്ടപ്പാടിലൂടെ മുന്നോട്ട് പോയപ്പോൾ കുടുംബാംഗങ്ങൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തി. കപ്യാര് ശുശ്രൂഷയിൽ അല്പം എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിരുന്നുവെങ്കിൽ നമുക്ക് അനുദിന ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകുമായിരുന്നില്ല. കുടുംബത്തിൽ നിന്ന് കുറ്റപ്പെടുത്തലുകൾ അദ്ദേഹത്തെ വേദനിപ്പിച്ചുവെങ്കിലും അദ്ദേഹം പറഞ്ഞു, ഇല്ല, ദൈവ ശുശ്രൂഷയ്ക്ക് ഞാൻ പ്രതിഫലം വാങ്ങില്ല. അത് അദ്ദേഹത്തിൻ്റെ ഒരു തീരുമാനമായിരുന്നു. അത് ഉള്ളിൽ നിന്ന് വന്ന ഒരു ബോധ്യമായിരുന്നു. അത് ദൈവത്തോടുള്ള ഒരു സ്നേഹത്തിൻ്റെ പ്രകടനമായിരുന്നു. അങ്ങനെ കപ്യാര് ജോലിയിലൂടെ മുന്നോട്ട് പോയ ബെർണാഡോയ്ക്ക് 1980 ഏപ്രിൽ മാസം 15-ാം തീയതി സ്വർഗം ഒരത്ഭുതകരമായ ഒരു വെളിപ്പെടുത്തൽ നൽകി.
അദ്ദേഹം വൈകുന്നേരം ദേവാലയത്തിലെ ജോലിയൊക്കെ പൂർത്തിയാക്കി പോകുവാനായിട്ട് ഒരുങ്ങുമ്പോൾ ദേവാലയത്തിലെ പരിശുദ്ധ അമ്മയുടെ സ്വരൂപം, തിരുസ്വരൂപം ഇലക്ട്രിസിറ്റി ഇല്ലാതെ പ്രകാശിക്കുവാൻ തുടങ്ങി. അമ്മയുടെ തിരുസ്വരൂപത്തിൽ വലിയ പ്രകാശം, ഈ ഇങ്ങനെ അമ്മയുടെ തിരുസ്വരൂപം ഇങ്ങനെ ജ്വലിച്ചു കൊണ്ടിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: ആ പ്രകാശത്തിൽ അതിന് ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളോ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുമായിരുന്നു. നടന്നു പോയാൽ എന്തെങ്കിലും മുൻപിൽ കിടന്ന് തട്ടി വീഴാതെ അത് ആ തടസ്സം കാണത്തക്ക രീതിയിലുള്ള പ്രകാശം അമ്മയുടെ തിരുസ്വരൂപത്തിൽ നിന്നും ബഹിർഗമിച്ചു കൊണ്ടിരുന്നു എന്ന് ബെർണാഡോ പറയുന്നു. അമ്മയൊന്നും സംസാരിച്ചില്ല. പക്ഷേ അമ്മയുടെ ഈ തിരുസ്വരൂപം ജ്വലിച്ചുകൊണ്ടിരുന്ന, പ്രകാശിച്ചു കൊണ്ടിരുന്ന ഈ തിരുസ്വരൂപത്തിന്റെ മുൻപിലേക്ക് അദ്ദേഹം കടന്നു വന്നപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഇത് പരിശുദ്ധി അമ്മ അധികം താമസിയാതെ എനിക്ക് നേരിട്ട് പ്രത്യക്ഷപ്പെടും എന്നുള്ള ഒരു സന്ദേശമാണ് നൽകുന്നതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ നേരിട്ടുള്ള ഒരു പ്രത്യക്ഷപ്പെടൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ബെർണാഡോ മാർട്ടിനസിന്റെ ജീവിതം നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ സാധാരണഗതിയിൽ ചെയ്യുവാൻ ബുദ്ധിമുട്ടുള്ള ചില തീരുമാനങ്ങളാണ് അദ്ദേഹം എടുത്തത്. കപ്യാര് ജോലിയാണെങ്കിലും അല്പമൊരു വരുമാനത്തിൻ്റെ ഒരു മാർഗമായി അതിനെ കരുതാമായിരുന്നു. കാരണം ദാരിദ്ര്യമാണ് വീട്ടിൽ, പട്ടിണിയാണ്. ഈ അവസ്ഥയിലും അദ്ദേഹം ആശ്രയിച്ചത് ആ ശുശ്രൂഷയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിലല്ല, മറിച്ച് താൻ ശുശ്രൂഷ ചെയ്യുന്ന ദൈവത്തിലാണ് ആശ്രയിച്ചത്. വീട്ടിൽ നിന്ന് കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലൊക്കെ ഉണ്ടായെങ്കിലും ഞാൻ ചെയ്യുന്നത് ദൈവവേലയാണെന്നുള്ള ബോധ്യത്തോടു കൂടി അതിനുള്ള പ്രതിഫലം എനിക്ക് സ്വർഗത്തിൽ ലഭിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത് ദൈവാശ്രയത്തോടുകൂടി മുന്നോട്ട് പോയപ്പോൾ ആ ദൈവവേല അത് വലിയ വില കൊടുത്ത് അദ്ദേഹം ചെയ്ത് മുന്നോട്ട് പോയപ്പോൾ സ്വർഗം ബെർണാഡോ മാർട്ടിനസിനെ വിലയുള്ളവനായി കണ്ടു. ദൈവത്തിന് വേണ്ടി എന്തെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ സ്വർഗമത് വിലയുള്ളതായി കാണും എന്നുള്ള ഒരു ഉറപ്പ് ബെർണാഡോയുടെ ജീവിതത്തിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. 1980 പരിശുദ്ധ അമ്മ നിക്കരാഗ്വയിലെ കുവപ്പയിൽ നൽകിയ സന്ദേശങ്ങളും 1917 പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ നൽകിയ സന്ദേശങ്ങളും എടുത്ത് നമ്മൾ പരിശോധിച്ചാൽ ഈ രണ്ട് സന്ദേശങ്ങൾക്കും വലിയ സാമ്യമുണ്ട്. ഫാത്തിമയിൽ പരിശുദ്ധ അമ്മ ആദ്യത്തെ സന്ദേശം നൽകിയത് മെയ് മാസത്തിലാണ്, മെയ് 13-ന്. അതുപോലെ അവസാനത്തെ സന്ദേശം നൽകിയത് ഒക്ടോബർ മാസം 13-ാം തീയതിയാണ് ഫാത്തിമയിൽ. കൂവപ്പയിൽ ബെർണാഡോ മർട്ടിനസിന്റെ സന്ദേശങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോഴും പരിശുദ്ധ അമ്മ കൂവപ്പയിൽ ആദ്യത്തെ സന്ദേശം നൽകിയത് മെയ് മാസത്തിലാണ്. അവസാനത്തെ സന്ദേശം ഒക്ടോബർ മാസത്തിലും. അതേ കാലഘട്ടം, അതായത് ഒരു 6 മാസത്തോളം നീണ്ട പരിശുദ്ധ അമ്മയുടെ ഇടപെടലാണ് ഫാത്തിമയിൽ കാണുന്നതും അതുപോലെ തന്നെ കൂവപ്പയിൽ കാണുന്നതും. മെയ് മാസത്തിൽ ആരംഭിച്ച് ഒക്ടോബർ മാസത്തിൽ അവസാനിക്കുന്ന സന്ദേശങ്ങൾ. 1980 മെയ് മാസം 7-ാം തീയതിയാണ് കൂവപ്പയിൽ ബെർണാഡോയ്ക്ക് ആദ്യമായി പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുക. തൻ്റെ കൃഷിസ്ഥലത്ത് പണിയെടുത്തുകൊണ്ടിരുന്ന ബെർണാഡോ മെയ് മാസം 7-ാം തീയതി ഉച്ച സമയമായപ്പോൾ മഴ പെയ്തതിനാൽ അദ്ദേഹം അടുത്തുള്ള ഒരു മരത്തിൻ്റെ ചുവട്ടിലേക്ക് ഓടിപ്പോയി. അവിടെ ഇരുന്ന് അദ്ദേഹം ഒരു ജപമാല ചൊല്ലി. ജപമാല ചൊല്ലി തല ഉയർത്തി നോക്കിയ ബെർണാഡോ കാണുന്നത് ദേവാലയത്തിലെ പരിശുദ്ധ അമ്മയുടെ രൂപം ഇതാ തൻ്റെ മുൻപിൽ നിൽക്കുന്നു. വളരെ ആശ്ചര്യത്തോടു കൂടി ബെർണാഡോ ചാടി എഴുന്നേറ്റ് നോക്കുമ്പോൾ, ഞാൻ എല്ലാ ദിവസവും ദേവാലയത്തിൽ തുടയ്ക്കുന്ന ശുശ്രൂഷിക്കുന്ന പരിശുദ്ധ അമ്മയുടെ രൂപം ഏപ്രിൽ മാസം 15-ാം തീയതി പ്രകാശപൂരിതമായ രൂപം ഇതാ ഈ മരത്തിൻ്റെ ചുവട്ടിൽ ഒരു വെള്ള മേഘത്തിൻ്റെ മുകളിലായിട്ട് എൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അത്ഭുതകരമായ ഇടപെടൽ അവിടെ ബെർണാഡോയ്ക്ക് ലഭിക്കുകയാണ്. അമ്മ ബെർണാഡോയോട് ചോദിച്ചു, നിന്റെ പേരെന്താണ്? പേര് പറഞ്ഞ ഉടനെ തന്നെ അമ്മ അവനോട് പറഞ്ഞു, ഞാൻ ഈശോയുടെ അമ്മയാണ്. ഞാൻ മേരി, ഈശോയുടെ അമ്മയാണ്. ഞാൻ സ്വർഗത്തിൽ നിന്നും വരുന്നു. ഞാൻ ഈശോയുടെ അമ്മയാണ്, ഞാൻ മറിയമാണ്, ഞാൻ സ്വർഗത്തിൽ നിന്നും വരുന്നുവെന്ന് ബെർണാഡോയോട് പറഞ്ഞപ്പോൾ ബെർണാഡോയ്ക്ക് വ്യക്തമായി അറിയാമായിരുന്നു ഇത് പരിശുദ്ധ അമ്മയുടെ യഥാർത്ഥമായ പ്രത്യക്ഷപ്പെടലാണ് എന്ന്. കാരണം ഏപ്രിൽ മാസം 15-ാം തീയതി അത്ഭുതകരമായി പള്ളിയിലെ തിരുസ്വരൂപം ഇങ്ങനെ പ്രകാശപൂരിതമായപ്പോൾ ഉള്ളിൽ അതേ ഒരു ചിന്ത സ്വർഗം ബെർണാഡോയ്ക്ക് കൊടുത്തിരുന്നു, പരിശുദ്ധ അമ്മ നേരിട്ട് പ്രത്യക്ഷപ്പെടുമെന്ന്. എന്നിട്ട് പരിശുദ്ധ അമ്മ ബെർണാഡോയോട് പറഞ്ഞു, മോനെ, ലോകം വലിയ ദുരന്തത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാ. ഈ ലോകം വലിയ അപകടത്തിൽ ചെന്ന് ചാടാതിരിക്കുവാൻ നീ ഭക്തിപൂർവം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. ഭക്തിപൂർവം ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് ഈ ലോകത്തെ വലിയ അപകടത്തിൽ നിന്ന് രക്ഷിക്കുവാൻ നിനക്ക് സാധിക്കും. എന്നിട്ട് അമ്മ കൂട്ടിച്ചേർത്തു, യാന്ത്രികമായി ചെല്ലുന്ന ജപമാല ഈശോയ്ക്ക് ഇഷ്ടമില്ല. തിടുക്കത്തിൽ സ്പീഡിൽ ചൊല്ലിത്തീർക്കുന്ന ജപമാല പ്രാർത്ഥനയ്ക്ക് വിലയില്ല. ഇന്ന് പ്രിയമുള്ള സഹോദരങ്ങളെ, ജപമാല നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ചൊല്ലിത്തീർക്കാനായിട്ട് നമ്മൾ ജപമാല ചൊല്ലാറുണ്ട്. ചിലപ്പോൾ ജപമാല ചൊല്ലുന്നത് കേൾക്കുമ്പോൾ ഒരു വാക്കും വ്യക്തമായിട്ട് മനസ്സിലാകില്ല. ചിലപ്പോൾ യാന്ത്രികമായിട്ട് ചൊല്ലി മനസ്സിൽ തട്ടാതെ യാന്ത്രികമായിട്ട് ജപമാല ചൊല്ലിപ്പോകുന്നു. കൂവപ്പയിൽ പരിശുദ്ധ അമ്മയുടെ ആദ്യത്തെ സന്ദേശമാണ്, മോനെ, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ സ്പീഡിൽ എങ്ങനെയെങ്കിലും ചൊല്ലി തീർക്കത്തക്ക രീതിയിൽ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ഈശോയ്ക്ക് ഇഷ്ടമല്ല. യാന്ത്രികമായി അർത്ഥം മനസ്സിലാക്കാതെ എല്ലാരും കൂടി ഇരുന്ന് എന്തൊക്കെയോ ഇങ്ങനെ അധരം കൊണ്ട് അധര വ്യായാമം ചെയ്ത് ചൊല്ലുന്ന ജപമാല ഈശോയ്ക്ക് ഇഷ്ടമല്ല. എന്നിട്ട് അമ്മ പറഞ്ഞു, നീ ഹൃദയത്തിൽ നിന്നും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം, മനസ്സിൽ തട്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. ഇനി ഈ സന്ദേശം ലോകത്തിന് കൈമാറുവാൻ അമ്മ പറഞ്ഞിട്ട് അമ്മ കൂട്ടിച്ചേർത്തു, ഓരോ കുടുംബങ്ങളിലും മാതാപിതാക്കളും മക്കളും ഒന്ന് ചേർന്ന് ജപമാല ചൊല്ലണം, കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കണം. എന്നിട്ട് അമ്മ പറഞ്ഞു, ചിലപ്പോൾ ചില കുടുംബങ്ങളിലൊക്കെ ജോലി തിരക്ക് കാരണം പലർക്കും ഒന്നിച്ചു വരാനായിട്ട് സാധിക്കാത്ത സാഹചര്യമുണ്ടാകാം. എങ്കിലും നീ കുടുംബങ്ങളിൽ ഈ ജോലിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഒന്നിച്ചു വരുവാൻ സാധിക്കുന്ന ഒരു സമയം ഫിക്സ് ചെയ്യണം.
ഈ സമയം ഫിക്സ് ചെയ്തിട്ട് കുടുംബത്തിൽ അപ്പനും അമ്മയും മക്കളും പ്രിയപ്പെട്ടവർ ഒന്നു ചേർന്നിരുന്ന് ജപമാല ഹൃദയത്തിൽ നിന്നും ചൊല്ലി പ്രാർത്ഥിക്കണം. ഓടിച്ചിട്ട് ചൊല്ലി തീർക്കരുത്. അങ്ങനെ ഓരോ കുടുംബവും ജപമാല പ്രാർത്ഥന ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയിലൂടെ സ്വർഗം നടത്തുന്ന ഇടപെടലുകൾ, ഓരോ അനുഗ്രഹങ്ങൾ ഓരോ കുടുംബവും ഏറ്റെടുക്കണമെന്ന് പരിശുദ്ധ അമ്മ കൂവപ്പയിൽ ബെർണാഡോയിലൂടെ സന്ദേശം നൽകുന്നു. അതിനൊരു വഴി കൂടെ അമ്മ കാണിച്ചു കൊടുത്തു. മോനെ, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ ഓരോ ജീവിതത്തിന്റെ സംഭവങ്ങളും അനുഭവങ്ങളും ഓരോ രഹസ്യങ്ങളും നമ്മൾ ധ്യാനിക്കുമ്പോൾ നിങ്ങൾ ബൈബിൾ ഉപയോഗിച്ച് ജപമാല ചൊല്ലണം. കൂവപ്പയിൽ നിക്കരാഗ്വയിൽ പരിശുദ്ധ അമ്മ പറഞ്ഞ സന്ദേശമാണ്, നിങ്ങൾ വചനം ഉപയോഗിച്ച് ജപമാല ചൊല്ലണം. ഈശോയുടെ ജീവിതത്തിന്റെ ഓരോ ഭാഗ രഹസ്യങ്ങളും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ഉദാഹരണമായിട്ട് സന്തോഷത്തിന് ഒന്നാം ദിവ്യരഹസ്യം നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ തിരുജനനത്തെക്കുറിച്ചുള്ള മംഗളവാർത്ത പരിശുദ്ധ അമ്മയ്ക്ക് ഗബ്രിയേൽ മാലാഖയിലൂടെ പിതാവായ ദൈവം നൽകിയതിനെ ധ്യാനിക്കുമ്പോൾ നമ്മൾ വചനമെടുത്ത് ആ ഭാഗം വായിക്കുക. അങ്ങനെ വചനം ഉൾപ്പെടുത്തി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നത് വലിയ അനുഗ്രഹത്തിന് വഴി തുറക്കുമെന്ന് കൂവപ്പയിൽ പരിശുദ്ധ അമ്മ സന്ദേശം നൽകുന്നു. ജപമാല വചനം ഉപയോഗിച്ച് ചൊല്ലുന്നത് വലിയ അനുഗ്രഹത്തിൻ്റെ നിമിഷമാണെന്ന് നാം കൂവപ്പയിൽ പരിശുദ്ധ അമ്മയുടെ സന്ദേശത്തിലൂടെ തിരിച്ചറിയുകയാണ്. അതിനുശേഷം പരിശുദ്ധ അമ്മ പറഞ്ഞു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. നിങ്ങൾ പരസ്പരം സ്നേഹിച്ച് മാതൃകയായി മാറണം. സ്നേഹത്തിൻ്റെ മാതൃക. നിങ്ങൾ പരസ്പരം ക്ഷമിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സ്നേഹിക്കുവാൻ സാധിക്കുകയുള്ളൂ. പരസ്പരം ക്ഷമിച്ച് നിങ്ങൾ സ്നേഹിക്കണം. അപ്പോൾ സാത്താൻ നിങ്ങൾക്കെതിരെ വച്ചിരിക്കുന്ന കെണികളിൽ അകപ്പെടാതെ, വെറുപ്പിൻ്റെ വിദ്വേഷത്തിൻ്റെ പകയുടെ കെണികളിൽ അകപ്പെടാതെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ സംരക്ഷിക്കുവാൻ സാധിക്കും. ക്ഷമ അത് സ്വർഗം ആഗ്രഹിക്കുന്ന കാര്യമാണ്, സ്വർഗം വിലയുള്ളതായി കാണുന്ന കാര്യമാണ്. ഇന്ന് പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളെ ഈ കുവപ്പയിലെ സന്ദേശങ്ങൾ ശ്രവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആരോടെങ്കിലും പകയോ വെറുപ്പോ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. സന്ദേശങ്ങൾ വെറുതെ കേട്ടതുകൊണ്ട് കാര്യമായില്ല. സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുമ്പോഴാണ് സ്വർഗത്തിന്റെ അനുഗ്രഹം നമുക്ക് ഏറ്റെടുക്കാൻ സാധിക്കുക. നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങൾ സ്നേഹിക്കണം, മറ്റുള്ളവർക്ക് മാതൃകയായി മാറണം എന്ന് പരിശുദ്ധ അമ്മ കുവപ്പയിൽ സന്ദേശം നൽകുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഈ സന്ദേശം എപ്രകാരമാണ് എനിക്ക് പ്രവൃത്തിയിൽ കൊണ്ടുവരുവാൻ സാധിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചിന്തിച്ചുകൊണ്ട് ആ രീതിയിൽ നമ്മുടെ ജീവിതങ്ങളെ ക്രമീകരിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ ഇടപെടലുകൾ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. എന്നിട്ട് നമ്മ കൂട്ടിച്ചേർത്തു, നിങ്ങൾ സമാധാനം സൃഷ്ടിക്കുന്നവരായി മാറണം. അമ്മ പറഞ്ഞു, ലോകത്ത് സമാധാനം ഉണ്ടാകാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈശോയോട് നിങ്ങൾ സമാധാനം നിങ്ങളിൽ നിറയുന്നതിന് വേണ്ടിയും കുടുംബത്തിൽ നിറയുന്നതിന് വേണ്ടിയുമൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിട്ട് അമ്മ പറഞ്ഞു, ഈ പ്രാർത്ഥിച്ചത് കൊണ്ട് കാര്യമായില്ല, നിങ്ങൾ സമാധാനം സൃഷ്ടിക്കുവാൻ പരിശ്രമിക്കുന്നുണ്ടോ? നിന്നിലൂടെ, നിന്റെ പ്രവൃത്തിയിലൂടെ, നിന്റെ വാക്കിലൂടെ, നിന്റെ കുടുംബത്തിലോ നീ ആയിരിക്കുന്ന സ്ഥലങ്ങളിലോ എവിടെയെങ്കിലും കലുഷിതമായ അന്തരീക്ഷം ഉണ്ടാകുമ്പോൾ നീ ബോധപൂർവം സമാധാനം സൃഷ്ടിക്കുവാൻ പരിശ്രമിച്ചെങ്കിൽ മാത്രമേ സമാധാനം നൽകണമേ എന്നുള്ള നിന്റെ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടാവുകയുള്ളൂവെന്ന് പരിശുദ്ധ അമ്മ പറയുന്നു. നമ്മൾ ചിലപ്പോൾ പല കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നു. എന്നാൽ നാം ചെയ്യേണ്ട ചില കാര്യങ്ങൾ ചെയ്തെങ്കിലേ ആ പ്രാർത്ഥനയുടെ ഉത്തരം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്ന് കുവപ്പയിലൂടെ പരിശുദ്ധ അമ്മ നമുക്ക് നിർദ്ദേശം നൽകുകയാണ്. അങ്ങനെ പ്രിയമുള്ള സഹോദരങ്ങളെ, പാവപ്പെട്ട ദരിദ്രനായ ഈ മനുഷ്യൻ ദൈവവേല വിലയുള്ളതായി കണ്ട് പ്രതിഫലം ഇച്ഛിക്കാതെ ശുശ്രൂഷയായി എടുത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി മുന്നോട്ട് പോയപ്പോൾ സ്വർഗം ഈ മനുഷ്യന്റെ ജീവിതത്തിൽ അത്ഭുതകരമായി ഇടപെട്ടത് കുവപ്പയിൽ നാം കാണുമ്പോൾ നമ്മുടെ ജീവിതങ്ങളിലും എവിടെയെങ്കിലുമൊക്കെ ദൈവ ശുശ്രൂഷ ചെയ്യുവാൻ അവസരം കിട്ടുമ്പോൾ അത് ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി ചെയ്ത് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ കൂവപ്പയിലെ പ്രധാന സന്ദേശമായ ഈ ലോകം ദുരന്തത്തിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു, വലിയ അപകടത്തിൽ ചെന്ന് ചാടാതിരിക്കുവാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്നുള്ള സന്ദേശം, അത് വെറുതെ അധര വ്യായാമമല്ല, അതൊരു യാന്ത്രികമായ പ്രാർത്ഥനയല്ല, അത് സ്പീഡിൽ ചൊല്ലിത്തീർക്കേണ്ട പ്രാർത്ഥനയല്ല, മറിച്ച് ഹൃദയത്തെ തൊട്ട് മാതാപിതാക്കളും മക്കളും കുടുംബാംഗങ്ങളും പ്രിയപ്പെട്ടവരും ഒന്നു ചേർന്ന് വചനം ഏറ്റെടുത്തുകൊണ്ട് വചനം ഉപയോഗിച്ചുകൊണ്ട് സാവധാനം ആത്മാർത്ഥമായി ചൊല്ലേണ്ട പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥനയെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സ്വർഗം ആഗ്രഹിക്കുന്ന രീതിയിൽ ജപമാല ചൊല്ലി അനുഗ്രഹം പ്രാപിക്കുവാൻ നമുക്കാകട്ടെ. ഒപ്പം നമ്മളൊക്കെ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ സമാധാനം സൃഷ്ടിക്കുന്ന മക്കളാകുവാനും ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ പരസ്പരം ക്ഷമിച്ചുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് സ്വർഗത്തെ മഹത്വപ്പെടുത്തുന്ന മക്കളാകുവാനും നമുക്ക് സാധിക്കട്ടെ. അതിനായി പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുകയും നമ്മളാലാവുന്ന വിധം നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം. കൂവപ്പയിൽ ബെർണാഡോ മാർട്ടിനസിന് പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യ അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വ്യക്തികളോടുകൂടെ നിയോഗങ്ങളിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിൽ എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Immaculate Mary, your praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.